ആലപ്പുഴ കായംകുളത്ത് ഗുണ്ടാ സംഘങ്ങൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ട് ഗുണ്ടകൾ പിടിയിലായി. കായംകുളം കൃഷ്ണപുരം ഞക്കനാൽ പ്രസാദ് ഭവനത്തിൽ അരുൺ പ്രസാദിനെയാണ് കഴിഞ്ഞ ദിവസം ഗുണ്ടാ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. എ വി രാജേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. രാജേഷ്, കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ സംസ്ഥാന പോലീസ് മേധാവി ഇത്തരത്തിൽ ഗുണ്ടകൾ വളരെ സജീവമായി നമ്മുടെ സംസ്ഥാനത്തുണ്ട്, അതിൽ അവരെ നിയന്ത്രിക്കുന്നതിൽ പോലീസിന് വലിയ വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് വീണ്ടും ഗുണ്ടാ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് എന്താണ് സംഭവം? എന്തിനാണ് ഇയാളെ ഇവർ തട്ടിക്കൊണ്ടുപോയത്, കൊലപ്പെടുത്താൻ ശ്രമിച്ചത്? മറ്റു വിവരങ്ങൾ.
അഖില, അരുൺ പ്രസാദിനെ മർദ്ദിക്കാനുണ്ടായ കാരണം അരുൺ പ്രസാദിന്റെ സഹോദരനും ഈ കായംകുളത്തുണ്ടായിരുന്ന ഗുണ്ടാ സംഘങ്ങളുമായിട്ടുണ്ടായിരുന്ന ചെറിയ ചില തർക്കങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയും ആളൊഴിഞ്ഞ റെയിൽവേ ക്രോസിന് സമീപം എത്തിച്ച് ഇയാളെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇവർ തന്നെ ചിത്രീകരിക്കുകയും തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കുകയുമായിരുന്നു. ഈ അറസ്റ്റിലാ അറസ്റ്റിലായ മൂന്ന് പേരും ഒരാളെ ഇപ്പോൾ അറസ്റ്റ് കസ്റ്റഡിയിലാകാനുണ്ട്. ഇവരെ നാലു പേരും ഗുണ്ടാ ലിസ്റ്റിൽപ്പെടുത്തി ഈ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിപ്പിക്കരുതെന്ന് കാപ്പ നിയമം ചുമത്തി ഇവിടെ നിന്നും മാറ്റി നിർത്തപ്പെട്ടവരാണ്. അവരിതെല്ലാം ലംഘിച്ച് കായംകുളം കേന്ദ്രീകരിച്ച് കൃത്യമായ ഗുണ്ടാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പോലീസിന്റെ മൂക്കിന് താഴെ തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. പോലീസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഈ മർദ്ദനമേറ്റ യുവാവിന്റെ സഹോദരൻ പോലീസിനെ അറിയിച്ചു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്നത്. ഇയാളുടെ വലത് ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടതായാണ് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന വിവരം. കർണപുടം അടിച്ച് മർദ്ദനത്തിൽ തകർന്നിട്ടുണ്ട്. വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി യുവാവിനെ നിരവധി തവണ മർദ്ദിക്കുന്നതും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് മർദ്ദിക്കുന്നതും പരിക്ക് പറ്റിയതും ബൈക്കിൽ നിന്ന് വീണതാണെന്നാണ് വീട്ടിൽ പറയണമെന്നുള്ള നിർദ്ദേശവും ഇവർ വെക്കുന്നുണ്ട്. കേട്ടാലറയ്ക്കുന്ന തെറി വാക്കുകളും ഉപയോഗിച്ചുകൊണ്ട് പല രാസലഹരി ഉൾപ്പെടെയുള്ള ലഹരിയുടെ അടിമയായിട്ട് തന്നെയാണ് ഇവർ ഈ പ്രദേശത്ത് അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുന്നതെന്ന് പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. പല സ്ഥലങ്ങളിലായി മാറി താമസിക്കുകയും ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിപ്പിക്കരുതെന്നുള്ള നിർദ്ദേശമുണ്ടെങ്കിൽ കൂടി അവർ കായംകുളം കേന്ദ്രീകരിച്ച് കൊട്ടേഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു ടീം തന്നെയാണ് ഇവരുള്ളത്. അതിലെ നാലു പേരാണ് ഈ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഒരാളെ പിടികിട്ടാനുണ്ട്. ഇയാൾക്ക് എതിരെയുള്ള അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വ്യാപകമായ രീതിയിൽ കായംകുളം കേന്ദ്രീകരിച്ച് ഈ ഗുണ്ടകളുടെ പ്രവർത്തനം വ്യാപിക്കുന്നു. പോലീസിന്റെ നിർദ്ദേശങ്ങളും ഒപ്പം തന്നെ പ്രവർത്തനങ്ങളും ഫലപ്രദമാകുന്നില്ല എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്തരത്തിൽ ഈ ഗുണ്ട ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിപ്പിക്കുന്നതും. അഖില.
എ വി രാജേഷാണ് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഏറ്റവും ക്രൂരമായ മർദ്ദനമാണ് ഒരു യുവാവിന് ഉണ്ടായിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചേക്കും.